ജനപ്രതിനിധികളെ ആദരിച്ച് തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ. പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസിനെയും തൊടുപുഴ മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചുവിനെയുമാണ് തൊടുപുഴയിലെ വ്യാപാരികൾ ആദരിച്ചത്. ഇടുക്കിയിൽ നിന്നും പാർലമെന്റിലേക്ക് രണ്ടാമതും തെരഞ്ഞെടുത്ത അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിനെയും പുതിയതായി ചുമതലയേറ്റ തൊടുപുഴ മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചുവിനെയും തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ ആദരിച്ചു. ഇതിനൊപ്പം സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ തൊടുപുഴ സ്വദേശി ഷമീർ അഹമ്മദിനെയും സംസ്ഥാനത്തെ മികച്ച അസോസിയേഷനായി തെരഞ്ഞെടുക്കപ്പെട്ട പെരിക്കോണി റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളെയും എംജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എംഎ ഇക്കണോമിക്സ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ തൊടുപുഴ മർച്ചന്റ് അസോസിയേഷനിലെ അംഗമായ എസ്.ടി. ജോർജ് കടയുടമ സോയിയുടെ മകൾ ഏഞ്ചൽ മേരി സോയിയെയും അസോസിയേഷൻ ആദരിച്ചു.
ഏറ്റവും കൂടുതൽ സ്നേഹം പുലർത്തിയിരുന്ന രണ്ട് വ്യക്തികൾ, ഒന്ന് ശ്രീ ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ്, രണ്ട് തൊടുപുഴ മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിജു. അതുപോലെ തന്നെ നമ്മുടെ പ്രിയ സുഹൃത്ത് ഷമീർ അഹമ്മദ് സംസ്ഥാന സർക്കാരിന്റെ മികച്ച സിങ്ക് സൗണ്ട് എഞ്ചിനീയറായിട്ട് അവാർഡ് കിട്ടി. തൊടുപുഴയിൽ നിന്ന് എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഈ മേഖലയിൽ ഒരാൾക്ക് അവാർഡ് കിട്ടുന്നത്. അതുപോലെ പെരിക്കോണി റെസിഡൻസ് അസോസിയേഷൻ സംസ്ഥാന ലെവലിൽ രണ്ടാം സ്ഥാനം ലഭിച്ചു. അവർ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമാണ്. അവരെ ആദരിക്കുക. പിന്നെ നമ്മുടെ ഒരു അംഗം, സെന്റ് ജോർജ് കടയ ഉടമ സോയിയുടെ മോള് ഏഞ്ചൽ മേരി എംഎ എക്കണോമിക്സില് ഫസ്റ്റ് റാങ്ക് ലഭിച്ചു. അതും ഒരു ചില്ലറ കാര്യമല്ല.
തൊടുപുഴയിലെ വ്യാപാരികൾ തന്ന സ്വീകരണം മറ്റാരും തരുന്ന ആദരവിനേക്കാൾ മികച്ചതാണെന്നും വ്യാപാരികളുടെ ഏതൊരു ആവശ്യത്തിനും ഒപ്പമുണ്ടാകുമെന്നും ഡീൻ കുര്യാക്കോസ് തന്റെ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
വിജയം നിലനിർത്തുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രയാസം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആദ്യത്തെ തവണ വിജയിച്ചു വരുന്നതിനേക്കാൾ ഇരട്ടി പാടാണ് രണ്ടാം വട്ടം വിജയിച്ചു വരിക എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പരീക്ഷണ ഘട്ടത്തിൽ ഈ നാട്ടിലെ സകലമാന ജനവിഭാഗങ്ങളും കക്ഷിഭേദമന്യേ വലിയവനായ എന്നോടൊപ്പം സഹകരിച്ചു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഫലവും സൂചിപ്പിക്കുന്നത്. കക്ഷിഭേദമന്യേ വലിയ ഒരു പിന്തുണ ഈ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞതുപോലെ തന്നെ ലഭിച്ചിട്ടുണ്ട്. അക്കാര്യത്തിലൊക്കെ ഈ നാടിനോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. തീർച്ചയായും ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത് അതിന്റെ പ്രവർത്തന ഘട്ടത്തിൽ എല്ലാവർക്കും ഒരുപോലെ സമീപസ്ഥനാവുക എന്നുള്ളതാണ്.
വ്യാപാരികളെ ദ്രോഹിക്കുന്ന ഒരു നിലപാടും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയില്ല എന്നും വ്യാപാരികളുടെ എല്ലാ പ്രശ്നങ്ങളും ചർച്ചയിലൂടെ പരിഹരിക്കുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചുവും വ്യക്തമാക്കി.
നമ്മുടെ നഗരത്തിന്റെ വികസനത്തിനായി വരുന്ന ഒട്ടനവധി വിഷയങ്ങൾ എന്റെ ശ്രദ്ധയിലുണ്ട്. അതെല്ലാം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ നഗരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയിൽ നിന്ന് പ്രവർത്തിക്കുന്ന നിങ്ങൾ ഏവരും എന്നോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ചാൽ ഒരുപക്ഷെ തീർച്ചയായിട്ടും നമുക്ക് ഈ നഗരത്തിന്റെ വലിയൊരു വികസനത്തിന് ഭാഗമാകാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ചടങ്ങിൽ വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ സമാഹരിച്ച 5 ലക്ഷം രൂപയുടെ ചെക്ക് പ്രസിഡന്റ് രാജു തരണിയിൽ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിടിന് കൈമാറി. ചടങ്ങിൽ അവാർഡ് ജേതാക്കളായ ഷമീർ അഹമ്മദ്, ഏഞ്ചൽ മേരി സോയി, പെരിക്കോണി റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവർക്ക് പുറമെ ഷെരീഫ് സ്വർഗം, CK Nawaz തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
Onam വരുന്നേ. ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.